ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യമായിട്ടിടുന്ന ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എത്രത്തോളം സക്സസ്ഫുള്ളായെന്നറിയില്ല. രാവിലെ തന്നെ മിറ്റമടിക്കാനെന്ന് വിചാരിച്ചു. മിറ്റമടിക്കുന്നതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല, നല്ല ഒരു ചെടി നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊട്ട് കിളിർക്കുന്നില്ല. എന്നാൽ ചെറിയ ചെറിയ പുല്ലുകൾ പെട്ടെന്ന് കിളിർത്ത് കയറുന്നുണ്ട് കേട്ടോ. അതും ആ കയ്യോടെ തന്നെ പറിച്ച് കളഞ്ഞ് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് അധികം വലിയ മിറ്റമൊന്നുമില്ല കേട്ടോ, ചെറിയ മിറ്റമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തൂത്ത് വൃത്തിയാക്കാം. അതിനുശേഷം നമുക്ക് ഹാളൊക്കെ വൃത്തിയാക്കാനായിട്ടുണ്ട് കേട്ടോ. ഹാള് എല്ലാ ദിവസവും തൂത്ത് കഴിഞ്ഞാലും നല്ലപോലെ പൊടി കിട്ടുന്നുണ്ട് കേട്ടോ. എന്ത് പെട്ടെന്നാട്ടോ ഈ പൊടിയെല്ലാം പിടിക്കുന്നത്. ഞാൻ ഈ ഉപയോഗിക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളേ ആയുള്ളേ. എന്നാലും ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സാധാരണ ഉപയോഗിക്കുന്ന ചൂല് പോലെയുള്ള അത് തന്നെയായിരുന്നേ. അതിൽ നിന്ന് വീഴുന്ന പൊടി തന്നെ ഉണ്ടല്ലോ, പുൽച്ചൂലില്ലേ, അതിൽ നിന്ന് പെട്ടെന്ന് പൊടി വീഴാറുണ്ട് കേട്ടോ. എന്നാൽ അതിനുശേഷം ഉപയോഗിച്ചത് പ്ലാസ്റ്റിക്കിൻ്റെ ചൂലുണ്ടല്ലോ, അതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് പൊടിയൊട്ട് പോകുന്നില്ല താനും. എന്നാൽ ഈ ബ്രഷ് നല്ല യൂസ്ഫുൾ ആവുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തൂത്ത് മാറ്റാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് പൊടികളെല്ലാം നന്നായിട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഉപയോഗം കേട്ടോ എനിക്കിതുകൊണ്ട് തോന്നിയിട്ടുള്ളത്. നമുക്കധികം സ്ട്രെയിൻ ചെയ്യാതെ തന്നെ നിന്നുകൊണ്ട് തൂക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. ആ തൂത്ത് മാറ്റുന്നതിനൊപ്പം തന്നെ ഒരു ബലൂൺ കിടക്കുന്ന കണ്ടോ, അത് നമ്മുടെ മിലു ബേബിയുടെ മാമോദീസയുടെ സമയത്തുണ്ടല്ലോ ഇങ്ങനെ നമ്മുടെ വോളിലൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരുന്നതായിരുന്നേ. അതിൻ്റെ പശയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ തന്നെ താഴോട്ട് വീണതാട്ടോ. ഞാനതന്ന് എടുത്ത് മാറ്റിയിരുന്നില്ലേ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെയുള്ളപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ആ ഇപ്പം പറഞ്ഞ പോലെ ആരാ മിലു ബേബി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ, അത് ഞങ്ങളുടെ അനിയൻ്റെ കുഞ്ഞാണ് കേട്ടോ. അവർ അടിമാലിലാണ് താമസിക്കുന്നത്. ജോലി സംബന്ധമായിട്ട് പപ്പയും അമ്മയും അതുപോലെ തന്നെ അനിയനും വൈഫും കുഞ്ഞുമെല്ലാം അവിടെ തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ലീവൊക്കെ കിട്ടുമ്പോഴോ മാത്രമേ അവർ നമ്മുടെ വീട്ടിലേക്ക് വരാറുള്ളൂ കേട്ടോ. മിലി ബേബി ഉണ്ടായിട്ട് ഏകദേശം അഞ്ച് മാസം കഴിഞ്ഞു കേട്ടോ. അവളുണ്ടായതിന് ശേഷം ഏറ്റവും കൂടുതൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് അവളുടെ ചിരികളും കളികളെക്കുറിച്ചും തന്നെയാണ് കേട്ടോ. അവളുണ്ടായതിന് ശേഷം എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഞങ്ങളുടെ കുടുംബത്തെ ആദ്യത്തെ ഒരു കുഞ്ഞാണ് കേട്ടോ മിലു ബേബി എന്ന് പറയുന്നത്. അവളെ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് വന്നായിരുന്നു, കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത റൂമിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഇത് അനിയൻ്റെ ഒക്കെ റൂമാണേ. അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എപ്പോഴും ഭയങ്കര പൊടിയാണ് കേട്ടോ. ഈ റൂമിന് ഭയങ്കര ചൂടാണേ. ഈ ഭാഗത്തായാണ് കൂടുതലും വെയിലടിക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ചൂടാട്ടോ ഈ മുറിക്ക്. അതുകൊണ്ട് തന്നെ ഈ മുറിയുടെ ജനലുകളെല്ലാം ഞാൻ ഇടയ്ക്ക് തുറന്നിടാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇച്ചിരി നേരം ഫാനൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ റൂമിലെ ചൂടൊക്കെ കുറച്ച് കുറയാറുണ്ട് കേട്ടോ. പൊതുവേ ഇപ്പം നല്ല ചൂടാണ് ഇവിടെ. എന്നാലും താരതമ്യേന ഈ റൂമിന് ഭയങ്കര ചൂട് കൂടുതലാണ്. റൂമിൽ തന്നെ കേട്ടോ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ചെയറുകളെല്ലാം എടുത്തിട്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് രണ്ട് ഡൈനിങ് ടേബിളുകളാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടെണ്ണത്തിനും ആറ് ചെയറുകൾ വീതമുണ്ട്. ഇവിടെ ആണെങ്കിൽ ഞാനും റോയിച്ചയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ചെയറുകളിലെല്ലാം ആവശ്യം വരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഈ റൂമിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്. അവർ വരുന്ന സമയത്ത് നമ്മൾ ഈ ചെയറുകളെല്ലാം എടുത്ത് ടേബിളിൻ്റെ അവിടെ കൊണ്ടിടും. അപ്പം നമ്മളെല്ലാവരും ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് അത് ഉപയോഗിക്കാം. ഇപ്പോൾ ഈ റൂമിലേക്കാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഉപയോഗിക്കാതെ കിടക്കുന്ന റൂമായതുകൊണ്ട് തന്നെ നല്ല പൊടികളുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഭയങ്കര തുമ്മലായിരുന്നു എനിക്ക്. കാരണം ഈ പൊടിയെല്ലാം കൂടെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനേ ഒരു പനി കഴിഞ്ഞങ്ങ് മാറിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പൊടിയും കൂടി ആയപ്പോഴത്തേക്കിനും ഏകദേശം കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലിയർ ചെയ്തിട്ട് വേണം അടുത്ത റൂമിലേക്കും കൂടെ തൂക്കാനുണ്ടേ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. ആദ്യമായിട്ട് ചെയ്യുന്നതായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറവുകളൊക്കെ ഉണ്ടാവും. എങ്കിലും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.